വ്യാജ അക്കൗണ്ട് നിർമ്മിച്ച് തനിക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്ന് നടി അനുപമ പരമേശ്വരൻ. തന്നെക്കുറിച്ചുള്ള വ്യാജ കാര്യങ്ങളും വാർത്തകളും ഒക്കെ തൻ്റെ കൂട്ടുകാരെയും സഹതാരങ്ങളെയും ഒക്കെ ടാഗ് ചെയ്ത് ഒരാൾ നിരന്തരം പോസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നടി അനുപമ പരമേശ്വരൻ പറഞ്ഞു. സൈബർ പോലീസിൻ്റെ സഹായത്തോടെ ഈ അക്കൗണ്ടിന് പിന്നിലെ ആളെ തിരയുകയും കണ്ടെത്തുകയും ചെയ്തു. അതൊരു ഇരുപത് വയസ്സുകാരിയായിരുന്നു എന്ന് അനുപമ പരമേശ്വരൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെയും എൻ്റെ കുടുംബത്തെയും കുറിച്ച് അങ്ങേയറ്റം അനുചിതവും വ്യാജവുമായ കാര്യങ്ങൾ ഒരു ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്യുന്നതും എൻ്റെ കൂട്ടുകാരെയും സഹതാരങ്ങളെയും ടാഗ് ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. പോസ്റ്റുകളിൽ മോർഫ് ചെയ്ത ചിത്രങ്ങളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ഉൾപ്പെടും. ഓൺലൈനിലൂടെ ലക്ഷ്യം വെച്ച് ഇതുപോലെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ കടുത്ത വിഷമമുണ്ടാക്കി. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇതേ വ്യക്തി വിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഒരുപാട് അക്കൗണ്ടുകൾ ഉണ്ടാക്കുകയും ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പോസ്റ്റുകളിലും കമൻറ്റ് ചെയ്യുന്നതായിട്ടും അതും വളരെ മോശം കമൻറ്റ് ചെയ്യുന്നതായും കണ്ടെത്തി. ഇതേക്കുറിച്ച് അറിഞ്ഞതും ഉടനെ തന്നെ കേരള സൈബർ ക്രൈം പോലീസിൽ പരാതിപ്പെട്ടു. അവരുടെ നടപടി വേഗത്തിലും ഫലപ്രദവുമായിരുന്നു. അവരുടെ സഹായത്തോടെ ഈ പ്രവർത്തികൾക്ക് പിന്നിലുള്ള കുട്ടിയെ കണ്ടെത്തി. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് ചെന്നൈയിൽ നിന്നുള്ള ഒരു ഇരുപതുകാരിയായിരുന്നു. അവൾ ചെറുപ്പമാണെന്ന് പരിഗണിച്ചാണ് ഞാൻ അവളുടെ ഐഡൻറ്റിറ്റി പുറത്ത് വിടാതിരിക്കുന്നത്. അവളുടെ ഭാവിയും മാനസിക സമാധാനവും തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു കാര്യം വ്യക്തമാക്കാനാണ് ഈ സംഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ കഴിയും എന്നും കരുതി മറ്റുള്ളവരെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനുള്ള അവകാശം ആർക്കുമില്ല. ഓൺലൈനിലെ ഓരോ പ്രവൃത്തിയുടെയും തെളിവുകൾ അവശേഷിക്കപ്പെടും. മറുപടി പറയേണ്ടി വരും. ഞങ്ങൾ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവർ അതിൻ്റെ അനന്തരഫലങ്ങൾ നേരിടും. ഒരു അഭിനേതാവോ പബ്ലിക് ഫിഗറോ ആണെന്ന് കരുതി അടിസ്ഥാന അവകാശങ്ങൾ ഇല്ലാതാകുന്നില്ല. സൈബർ ബുള്ളിങ് ശിക്ഷാർഹമായ കുറ്റകൃത്യമാണ്. ഉത്തരം പറയേണ്ടി വരും. ഇങ്ങനെ നടി അനുപമ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.